ചെല്ലു ആരാധനിക്കുമ്പോ ആ ഞങ്ങൾ ഈ സഭ ഇല്ലില്ല, നിങ്ങളുടെ ആൾക്കാർ കൂടുന്ന സഭ ഏ മിത്രപുരത്തുണ്ട്, അങ്ങോട്ട് പോ. എന്നെ എല്ലാരും പരുങ്ങുന്നേ. അയ്യോടി, അതായത് കാര്യം പറയുന്ന ഇഷ്ടമല്ല, ഇങ്ങനെ ലൈൻ കമ്പിയായിരിക്കും പോലെ ഇരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടം. മിണ്ടുന്നില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ. ഇത് ഞങ്ങളുടെ ആൾക്കാരുടെ സഭയാ, നിങ്ങളുടെ ആൾക്കാർ ഏ നമുക്ക് യോഗം എത്ര മണി വരെയാ? ഏ ഒമ്പതാ. അത്രയും പോവുകയല്ല, ആ പോവുകയല്ല, ഇരിപ്പ് കാണുമ്പോ അറിയാം, പോവുകയല്ല. മനുഷ്യനായി ജാതി സ്പർദ്ധയുണ്ടാക്കി വെച്ചത് പഠിച്ചതല്ലേ? ബ്രാഹ്മണോകം നരേന്ദ്രോകമാഡ്യോഗം എന്നിങ്ങനെ അങ്ങാമറേടിതം കലർന്നിടുന്ന ശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ച് കാച്ചിച്ചു പോകിലും വെന്ത് വെണ്ണീറായി ചമഞ്ഞു പോയിടിലും മണ്ണിന് കീഴായി കൃമികളായി പോകിലും നന്നല്ല ദേഹം. ഇത് മുഴുവൻ നശിച്ചു പോകുന്നതല്ലേ? ഇതിലധികം രസിക്കുകയും ആഹ്ലാദിക്കുകയും പ്രശംസിക്കുകയും ഒന്നും ചെയ്യരുത്. ഈ സ്പർദ്ധയൊന്നും പാടില്ല. ഒരു കാലത്ത് ഈ കേരളത്തിലൊക്കെ അങ്ങനെ വലിയ സ്പർദ്ധയുള്ള കാലമുണ്ട്. ഞാനെപ്പോഴും പറയും, പട്ടിക്കും പന്നിക്കും വഴി കൂടെ നടക്കാം, മനുഷ്യന് നടക്കാൻ മേല. ഇതുപോലെ വെള്ളത്തുണി കൊടുത്തോണ്ടൊന്നും എല്ലാവർക്കും നടക്കാനൊക്കത്തില്ല. പള്ളിക്കൂടത്തിൽ കയറ്റുകയല്ല. പള്ളിക്കൂടത്തിൽ കയറ്റിയതിന് പള്ളിക്കൂടം കത്തിച്ച ചരിത്രമുണ്ട്. അധസ്ഥിതരാകുന്ന അധകൃതരാകുന്ന താഴേക്കിടയിലുള്ള ആൾക്കാരെ വിദ്യ അഭ്യസിക്കുവാൻ അനുവദിക്കത്തില്ല. പള്ളിക്കൂടത്തിൽ കയറ്റിന് പള്ളിക്കൂടം കത്തിച്ചു. ഇതുപോലെ വെള്ളത്തുണി എടുത്തോണ്ടൊന്നും എല്ലാവർക്കും നടക്കാൻ ഒക്കത്തില്ല. നമ്മുടെ ചുട്ടിത്തോർത്ത അത് എല്ലാവർക്കും ഇല്ല. ചുട്ടിത്തോർത്തും എല്ലാവർക്കും ഇല്ല. ചുട്ടിത്തോർത്തും തൊപ്പിപ്പാളയും അല്ല, ഇതുപോലെ ഒന്നും എടുത്തോണ്ട് നടക്കാനൊക്കെ അതൊക്കെ രാജകുടുംബത്തിൽപ്പെട്ടവരും ആഢ്യത്വമുണ്ടെന്ന് അവകാശപ്പെടുന്നവർക്കൊക്കെ അല്ല, തന്നെ വഴി കൂടെ നടക്കാനൊക്കെ ഇത്ര അടി ദൂരം മാറണം. ഇടയ്ക്ക് കയറി പറയുക, ഇതിനെല്ലാം മാറ്റം വരുത്തിയത് സുവിശേഷം വന്നത് കൊണ്ടാണ്. രണ്ടക്ഷരം കൂട്ടി വായിക്കാനും വെള്ളത്തുണി ഉടുക്കുവാനും അന്തസ്സായിട്ട് ജീവിക്കാനും ആമേൻ മാന്യമായിട്ട് പോകാനും വരാനും ഇടയാക്കിയത് സുവിശേഷം വന്നത് കൊണ്ടാണ്. ദൈവത്തിന് മഹത്വം. അപ്പോൾ ഈ സ്പർദ്ധയൊന്നും പാടില്ല, ജാതി സ്പർദ്ധ പാടില്ലെന്നുള്ളതാ. അപ്പൊ